നമസ്കാരം, ടോക്കിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു ലീഗ് നേതാവിന്റെ ഫേസ്ബുക്കിലൊരു പ്രസംഗത്തിന്റെ ക്ലിപ്പ് കേട്ടു. അത് കേട്ടപ്പോൾ കുറച്ച് പറയാൻ തോന്നി. ആ ഇതൊന്ന് കേട്ടോ കേട്ടോ.
ലീഗിൽ അംഗത്വം എടുക്കുന്നതോടുകൂടി ഞങ്ങൾ ഞങ്ങളുടെ മതം, വിശ്വാസം, രാഷ്ട്രീയം, കാഴ്ചപ്പാട് എല്ലാം നിർവചിക്കുകയാണ്.
മൂപ്പര് പറയണത് ലീഗിൽ മെമ്പർഷിപ്പ് എടുത്താൽ മതവും വിശ്വാസവും ഒക്കെ പിന്നെ അതാണ് ആയി എന്നാ പറയണത്. എന്ത് വിശ്വാസത്തിനെ കുറിച്ച് ഞങ്ങൾ പറയുന്നത്? ഈ മുസ്ലിം സമൂഹത്തിന് ഇത്രയും തരം താഴ്ത്തുന്ന വിഭാഗം ഉണ്ടെങ്കിൽ അത് മുസ്ലിം ലീഗാണ്. ഒരു പരിപാടി വെച്ചാൽ ഫാത്തിയമ്മ തുടങ്ങും, ഇങ്ങോട്ട് ഗാനമേളം അവസാനിക്കും. പിന്നെ അവിടെ ഉള്ള കാട്ടിക്കൂട്ടൽ എന്തൊക്കെ ഞങ്ങളെ കാട്ടിക്കൂട്ടൽ. ഇത് ഞങ്ങൾ മതത്തെയും വിശ്വാസത്തെയൊക്കെ പറഞ്ഞാണ്ട് ലീഗിൽ മെമ്പർഷിപ്പ് എടുത്താൽ മതവും രാഷ്ട്രീയവും എല്ലാം കിട്ടിയെന്ന് പറയുന്നത് എന്ത് വിശ്വാസത്തിന്റെ കഥ ഞങ്ങൾ പറയണമെന്ന് പറഞ്ഞാൽ?
ലീഗിൽ അംഗത്വം എടുക്കുന്നതോടുകൂടി ഞങ്ങൾ ഞങ്ങളുടെ വാപ്പയെ തിരിച്ചറിയുന്നുണ്ട്, ഞങ്ങളുടെ പൂർവികരെ തിരിച്ചറിയുന്നുണ്ട്.
ആ പറഞ്ഞ ശരിയാ. മുസ്ലിം ലീഗിലെ മെമ്പർഷിപ്പ് എടുത്ത വാപ്പാരെ തിരിച്ചറിയും. എന്റെ സുഹൃത്ത് ഇന്നാൾ മുമ്പർക്ക് പോയപ്പോഴേ ആ തിരക്കിന്റെ ഇടയിൽ വാപ്പാനെ കാണാനല്ല, അതിൽ ഒപ്പത്തിന് വിളിച്ചോണ്ട് ഒരു ലീഗിന്റെ മെമ്പർഷിപ്പ് എടുത്തു. അതിലവിടെ തിരിച്ച് കിട്ടി. ആ തിരക്കിന്റെ അടുത്ത് തിരിച്ചറിഞ്ഞു ഞാൻ. പൊയ്ക്കാണ് ചങ്ങായിമാരെ അവിടുന്ന്. ഇവിടെ ലീഗിലല്ലാത്തവര് വാപ്പാരിമാരെയൊന്നും തിരിച്ചറിയണില്ല. നിങ്ങൾ എന്നോട് വാപ്പാരിമാരെയും നോക്കണേ. ഇവിടെ എല്ലാവരും വാപ്പാരിമാരെയും മനസ്സിലാക്കണ ഏത് വിഭാഗത്തിൽപ്പെട്ടാലും മനസ്സിലാക്കുന്നുണ്ട്. അതിപ്പോൾ ലീഗിന്റെ മെമ്പർഷിപ്പിന്റെ ആവശ്യമൊന്നുമില്ല. വെറുതെ ഓരോന്നിട്ട് പറയാം.
ലീഗിൽ മെമ്പർഷിപ്പ് എടുത്ത് ഞങ്ങളൊന്ന് തിരിഞ്ഞു നടന്നു കഴിഞ്ഞാൽ നേരെ സ്വർഗത്തിലെത്തും. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ പാതാരണ്യങ്ങളിൽ, ഹവ്വാ ബീവിയുടെ പാതാരണ്യങ്ങളിൽ ലീഗിൽ അംഗത്വം എടു
ആ നേരെ തിരിഞ്ഞെന്ന് പറഞ്ഞാൽ സ്വർഗത്തേക്ക് തന്നെ മെമ്പർഷിപ്പ് എടുത്താൽ. എന്ത് ചിലപ്പോൾ ചങ്ങ ചലിക്കണേ. ഇവിടെ നിങ്ങളെ മഞ്ചേശ്വരത്തെ MLA-ന്റെ സ്ഥിതി എന്താ? ആ സ്വർഗത്തിലല്ലേ ഇപ്പോൾ? ഇവിടെ എല്ലാ സ്വർണ്ണക്കടത്തും ചെയ്യുക, ഇവിടെ എല്ലാ ലഹരികളും ശിഹാബ് തങ്ങളെ ആംബുലൻസ് വെച്ചാണ്ട് പല ആളുകളും എന്ത് ചെയ്യുക, ലഹരികൾ കടത്തുക, അങ്ങനത്തെ ചെറ്റത്തായ്മയൊക്കെ കാട്ടിയിട്ട് നിങ്ങൾ ഇനി സ്വർഗത്തേക്ക് പോവുക. നിങ്ങൾ ആരെയും പറ്റിക്കണത്? സംഭവം ലീഗ് എന്ന് പറഞ്ഞ പാർട്ടി നല്ല കാര്യങ്ങൾ ചെയ്യണ കുറേ ഉണ്ട്. പക്ഷെ ഇങ്ങനത്തെ കുറച്ച് നേതാക്കന്മാർ വന്നുകൊണ്ട് മതത്തിനെയും അതേമാതിരി സ്വർഗത്തിനെയൊക്കെ വെച്ച് കണ്ട് വെറുതെ എന്തിനാ ഇല്ലാതാക്കണേ? നിങ്ങൾക്ക് രാഷ്ട്രീയം കളിച്ച് പോയാൽ പോരെ, എന്തിനാ നിങ്ങൾ മതത്തിനെ കൂട്ടേണ്ട ആവശ്യം? നിങ്ങൾ മുസ്ലിം ലീഗിൽ ചേർന്നാൽ ഇന്ന എന്താ പറയുക, നിങ്ങൾക്ക് മതേതര ബോധം ഉണ്ടെന്നോ അല്ലെങ്കിൽ നമ്മൾ കുറേ നല്ല കാര്യങ്ങൾ ചെയ്യണ്ടൊക്കെ പറഞ്ഞോളി, നിങ്ങൾ ചെയ്യണ കാര്യങ്ങളൊക്കെ പറഞ്ഞോളി. അല്ലാതെ നിങ്ങൾ ലീഗിൽ ചേർന്നാൽ സ്വർഗം കിട്ടും, മതം ഉണ്ടാവും, വാപ്പാനെ നോക്കും, ഇതൊന്നും പറഞ്ഞുകൊണ്ട് വെറുതെ എന്തിനാ മനുഷ്യന്മാരെ ഇതാക്കേണ്ട ആവശ്യം? ഇവിടെ ലീഗിൽ ചേരാത്തവരൊക്കെ നല്ല നന്മ ചെയ്യുന്നുണ്ട്. ലീഗത്തോൽ മാത്രം നല്ല നന്മ ചെയ്യണത്, ലീഗത്തോൽ മാത്രമല്ല സ്വർഗത്തിൽ പോകണം. വെറുതെ ആളുകൾ രണ്ട് വിഡ്ഢികളാക്കുക.
ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഒരു വിശ്വാസിക്ക് ഒരിക്കലും എന്താകാൻ പാടില്ല, രാഷ്ട്രീയപരമായിട്ട് മത്സരിക്കാനോ അല്ലെങ്കിൽ ഇലക്ഷന് മത്സരിക്കാനോ അല്ലെങ്കിൽ MLA ആകാനോ ഒന്നും ഒരു വിശ്വാസിക്കും ചെയ്യാൻ കഴിയൂല. കാരണം ഒരു യഥാർത്ഥ വിശ്വാസിയാണെങ്കിൽ ഒരു രാഷ്ട്രീയക്കാരൻ മറ്റുള്ള രാഷ്ട്രീയക്കാരെ കുറ്റം ആരെങ്കിലും നല്ലത് പറയുന്നുണ്ട് നിങ്ങൾ ഒരു വിശ്വാസിക്ക് മറ്റുള്ളവരെ കുറിച്ച് ഉള്ളത് പറഞ്ഞാൽ അത് ഹീബത്ത് നമീമത്തൊക്കെ. പിന്നെ എങ്ങനെ നിങ്ങൾ സ്വർഗത്തേക്ക് പോണേ? ഉള്ള ആൾക്കാരൊക്കെ കുറ്റം പറയണ്ടേ? ഇപ്പോൾ നിങ്ങൾ എന്തായാലും CPMമാരെ കുറ്റം പറയും, അല്ലെങ്കിൽ BJPക്കാരെ കുറ്റം പറയും. ഇങ്ങനെ ഉള്ളതാണെങ്കിലും കുറ്റം പറയാൻ പറ്റൂല, വിശ്വാസിയാണെങ്കിൽ കുറ്റം പറയാൻ പറ്റില്ല. പിന്നെ നിങ്ങൾ എങ്ങനെ വിശ്വാസിയാണ്? പിന്നെ ഉള്ളത് എന്താ വെച്ചാൽ രാഷ്ട്രീയത്തിൽ നിങ്ങൾ മത്സരിക്കുമ്പോൾ എത്ര നുണകൾ നുണ പ്രചരണങ്ങൾ നിങ്ങൾ നടത്തണം, അത് ചെയ്യും ഇത് ചെയ്യും, നിങ്ങൾ ചെയ്യലുണ്ടോ? നിങ്ങളെന്നല്ല ഏത് രാഷ്ട്രീയക്കാരും ചെയ്യുന്നുണ്ടോ? അപ്പൊ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഒരു വിശ്വാസിക്ക് ഒരിക്കലും എന്താകാൻ പാടില്ല, MLA MP ഒന്നും ആകാൻ പറ്റില്ല. ഉള്ള കയ്യിൽ ഫണ്ടിൽ മൊത്തം കൈയിട്ട് വാരേണ്ടിയില്ലേ? വാരാത്തവരുണ്ടാവും കേട്ടോ. പക്ഷെ എങ്ങനെയാണെങ്കിലും നുണപ്രചരണങ്ങളല്ലേ കൂടുതൽ നടത്തുന്നത്, അല്ലെങ്കിൽ മറ്റുള്ള കുറ്റം പറയണ്ടേ? പിന്നെ എങ്ങനെ നിങ്ങൾ സ്വർഗത്ത് പോകുക? അപ്പൊ ലീഗിലല്ല, ലീഗിൽ മെമ്പർഷിപ്പ് എടുത്താലോ CPMൽ മെമ്പർഷിപ്പ് എടുത്താലും ഏത് പാർട്ടിയിലെ മെമ്പർഷിപ്പ് എടുത്തിട്ടും കാര്യമില്ല. സ്വർഗത്തേക്ക് പോകണമെങ്കിൽ അവനവനെന്നെ നന്നാകണം. അല്ലാതെ നിങ്ങളെ പാർട്ടിയിലെ മെമ്പർഷിപ്പ് എടുത്തത് ആൾക്കാരെ തെറ്റിദ്ധരിക്കുന്ന രീതിയിൽ, ജനങ്ങളെ വിഡ്ഢികളാക്കുന്ന രീതിയിൽ ഇങ്ങനെ പ്രചരണങ്ങൾ നടത്തരുത്. കണ്ടപ്പം പറയണം തോന്നി, അതുകൊണ്ടാണ്. ഏത് പാർട്ടിക്കാരനാണെങ്കിലും ഏത് മതവിശ്വാസിയാണെങ്കിലും അവനാ നന്നായോ, അവനാന് നന്നായി അവന് ഗുണമുണ്ടാവും. ഞാൻ പഠിച്ചേക്കണ എന്താ വെച്ചാൽ ഇപ്പൊ മുസ്ലിം ആയതുകൊണ്ടോ അല്ലെങ്കിൽ ഹിന്ദു ആയതുകൊണ്ടോ ആരും എന്ത് ചെയ്യില്ല, സ്വർഗത്തിൽ പോകുന്നില്ല. അവന് പടച്ചോൻ ആരാണ് വിചാരിച്ചിരിക്കണത് അയാൾ മാത്രമേ സ്വർഗത്തേക്ക് പോവുള്ളൂ. അത് അവനാ നന്മ ചെയ്തിക്കണമെങ്കിൽ മാത്രം. പടച്ചോനെ പാടെ ഹിന്ദു ആണോ ക്രിസ്ത്യാനോ ഒന്നും നോക്കൂല. അവിടെ നോക്കെന്താ, പടച്ചോൻ വിചാരിച്ച ആളുകൾ ഹിദായത്ത് കൊടുക്കുക എന്ന് പറയില്ലേ, അങ്ങനെ കൊടുത്ത ആളുകൾ മാത്രമേ സ്വർഗത്ത് പോകുള്ളൂ. അല്ലാതെ നിങ്ങളല്ലല്ലോ ഇപ്പൊ ഹിദായത്ത് കൊടുക്കുന്ന ആൾക്കാർ. ലീഗിന്റെ മെമ്പർഷിപ്പ് എടുത്താൽ ഹിദായത്ത് കിട്ടല്ലേ? അപ്പൊ ശരി കേട്ടോ, thank you.